1857 ശിപായി ലഹളയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലാണ് ബംഗാളിൽ സമാനതകളില്ലാതെ മീനാക്ഷി മുഖർജി എന്ന DYFIയുടെ സംസ്ഥാന സെക്രട്ടറി മുന്നേറുന്നത്. ഇത് ഐതിഹാസികം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. മമതയുടെ കിരാത ഭരണത്തിനെതിരെ ഉള്ള വിധിയെഴുത്തിന് വേണ്ടിയുള്ള തീവ്ര പരിശ്രമം മാത്രമല്ല, തെരുവ് ഗുണ്ടായിസം കൈമുതലാക്കിയ തൃണമൂൽക്കാരെ എങ്ങനെ നേരിടണം എന്ന് പല്ലും നഖവും ഉപയോഗിച്ച് ജനങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് മീനാക്ഷി മുഖർജി. തന്നെ വകവരുത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ തൻ്റെ പ്രസ്ഥാനത്തെ ഉന്മൂലനം ചെയ്യും എന്ന് വെല്ലുവിളിച്ചത് കൊണ്ടോ നിങ്ങൾക്ക് ജയിക്കാൻ കഴിയില്ല ദീദി എന്ന് ഉറക്കെ അട്ടഹസിക്കുകയാണ് ഈ 39-കാരി. പതിനായിരക്കണക്കിന് വനിതാ സംഗമങ്ങളും കുടുംബയോഗങ്ങളും നടത്തി അവർ മുന്നേറുകയാണ്. അജയ്യത എന്ന വാക്ക് തന്നെയാണ് ദൃഢമായി ഇവിടെ ഉപയോഗിക്കാൻ കഴിയുന്നത്. 294 അസംബ്ലി സീറ്റുള്ള ബംഗാളിൽ മരുന്നിന് പോലും ഒരു സീറ്റില്ലല്ലോ CPM എന്ന് ആക്രോശിക്കുന്നവരോട് മീനാക്ഷി മുഖർജി പറയുന്നത് 2026 മെയ് മാസം വരെ നിങ്ങൾ കാത്തിരിക്കൂ, ശേഷം നിയമസഭയിലേക്ക് ഒന്ന് എത്തി നോക്കൂ എന്നാണ്. മീനാക്ഷി മുഖർജി സാക്ഷാൽ മമതാ ബാനർജിയോട് നന്ദിഗ്രാമിൽ മത്സരിച്ചു. അന്ന് മൂന്നാം സ്ഥാനത്താണ് അവർ പിന്തള്ളപ്പെട്ടത്. അന്ന് മത്സരിച്ച എതിർ സ്ഥാനാർത്ഥികൾ ഒന്ന് BJPയുടെ സുവേന്ദു അധികാരിയും മറ്റൊന്ന് തൃണമൂലിന്റെ മമതാ ബാനർജിയും. സുവേന്ദു അധികാരിയായിരുന്നു ആ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. രാഷ്ട്രീയപരമായി ഒരുപാട് അന്തർധാരകൾ BJPക്കും തൃണമൂൽ കോൺഗ്രസിനുമിടയിൽ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് മീനാക്ഷി മുഖർജി ചുമ്മാതല്ല പ്രസംഗിക്കുന്നത്. അവർ രണ്ടുപേരുടെയും രാഷ്ട്രീയം ഒന്നു തന്നെയാണ്, ഏകാധിപത്യവും ഫാസിസവും. അതിനെ എങ്ങനെ തടയാം എന്നുള്ളതാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അടിച്ചു കൊന്നും ഉന്മൂലനം ചെയ്തുമൊക്കെയാണ് തൃണമൂൽ ഗുണ്ടകൾ നരനായാട്ട് നടത്തുന്നത്. പതിനായിരക്കണക്കിന് CPMകാരുടെ വീടും കുടുംബവും ആക്രമിച്ച് ഇല്ലായ്മ ചെയ്തു. ഈ ഭൂമിയിൽ തന്നെ വേണ്ട എന്ന രീതിയിലാണ് ഇവരുടെ അഴിഞ്ഞാട്ടം. ഈ അഴിഞ്ഞാട്ടത്തിന് മറുപടി കൊടുക്കുന്നത് ജനാധിപത്യത്തിലൂടെയാകണം എന്ന് തന്നെയാണ് മീനാക്ഷി മുഖർജി പറയുന്നത്. 2011 മമതയെ പ്രതിഷ്ഠിച്ച അതേ ജനങ്ങൾ തന്നെ മമതയെ തള്ളി പറയണം. നിങ്ങളുടെ പുല്ലും പൂവും കരിയാൻ പോകുന്നു എന്ന് കൃത്യമായ താക്കീത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ നൽകും എന്ന് തന്നെയാണ് മീനാക്ഷി മുഖർജി പറയുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വലിയ മുന്നേറ്റം ബംഗാളിൽ കാണാൻ കഴിയും എന്ന് തന്നെ പറയുന്നു.
മുഹമ്മദ് സലീം അടക്കമുള്ള CPM-ന്റെ ഏറ്റവും മുതിർന്ന നേതാക്കൾ ഉറച്ചു വിശ്വസിക്കുന്നു, മമതാ ബാനർജിയുടെ ഈ തരത്തിലുള്ള ഗുണ്ടാ പ്രവർത്തനങ്ങൾക്ക് അറുതി വരുത്താൻ മീനാക്ഷിയെ പോലുള്ളവർ ജനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവർ ഈ പുതുതലമുറയ്ക്ക് വേണ്ടി ചെങ്കൊടി പിടിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ബംഗാളിൻ്റെ സിരകളിൽ ഇപ്പോഴും ചെങ്കൊടിയും അതിൻ്റെ വലിയ രീതിയിലുള്ള വിപ്ലവവും പടർന്ന് ഓടുക തന്നെയാണ്. പക്ഷേ അതെന്തുകൊണ്ടോ കാലത്തിൻ്റെ വിധിവൈപരീത്യം കൊണ്ട് അടിച്ചമർത്തപ്പെട്ടതാണ്. അത് തിരികെ തന്നെ കൊണ്ടുവരാൻ അവർക്ക് സാധിക്കും. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ കാലം കമ്മ്യൂണിസ്റ്റ് ഭരണം നടത്തിയ നാടാണ് ബംഗാൾ. അവിടെ തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് ദീദിയുടെ രാഷ്ട്രീയ അന്ത്യം തന്നെയായിരിക്കും.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.